ഇവിടെ ചൂണ്ടയിട്ട് ഒരു മീൻ പിടിക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഇവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ ശ്രമിക്കുന്നത്. ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ചൂണ്ടയിടുവാൻ ഞാൻ ശ്രമിക്കുകയാണ്. ചൂണ്ടയെ നമ്മൾ കൊളുത്തിയിരിക്കുന്നത് കടയിൽ നിന്ന് മേടിക്കുന്ന ബോണ്ടായാണ്. ആ ബോണ്ട കുഴച്ച് ഒരു ഉരുളയാക്കി നമ്മൾ അതിൽ കൊളുത്തിയിരിക്കുകയാണ്. ചൂണ്ട വെള്ളത്തിലിട്ടിട്ട് നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, മീൻ പിടിക്കുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതോ നമ്മുടെ ബോണ്ട കൊണ്ടുപോയെന്ന് അറിയുകയില്ല. നമ്മളിങ്ങനെ ഇത് പിടിക്കുവാൻ വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. ഒരു ചൂണ്ടയിൽ ഒരു മീൻ കുടുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ആ മീനെ മീനാണെന്ന് തോന്നുന്നു വലിക്കുകയാണ്. ആ ഒരു മീനാണ് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ചൂണ്ടയിൽ കുടുങ്ങിയ മീനാണ്. മീൻ പിടയ്ക്കുകയാണ്. വലിയൊരു ഗോൾഡ് ഫിഷാന്ന് തോന്നുന്നു. അതാണ് നമ്മളെ ചൂണ്ടയിൽ പിടിച്ച മീനാണ്. ഒരു മീനേയും കൂടെ നമ്മൾ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ വല ചൂണ്ടയിൽ കുടുങ്ങിയതാണ്. നോക്കൂ, ഒരു അര കിലോ ഉണ്ട് നമ്മുടെ മീൻ. അര കിലോയ്ക്ക് മേളിലുള്ള ഒരു ഗോൾഡ് ഫിഷാണ് കുടുങ്ങിയിരിക്കുന്നത്. രണ്ട് മീനെ കിട്ടിയിട്ടുണ്ട്. നല്ല പടയ്ക്കുന്ന ഒരു ഗോൾഡ് ഫിഷാണ്. നോക്കൂ നോക്കൂ, അതിഭയങ്കരമായ ഒരു ഗോൾഡ് ഫിഷ്. ഒരു അര കിലോയ്ക്ക് മേളിലുള്ള ഒരു ഗോൾഡ് ഫിഷാണ്. ഒരു മണിക്കൂർ ഇട്ടിട്ട് നമുക്ക് ഒന്ന് രണ്ട് മീനാണ് കിട്ടിയത്. ഉള്ള മീനും കൊണ്ട് പതുക്കെ ഞങ്ങൾ യാത്രയാകുകയാണ്.